കൊച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ചെയ്യാനായിട്ടാണ്. അപ്പം നല്ലൊരു മീൻകറി നമ്മൾ തയ്യാറാക്കും. അപ്പം നമുക്ക് മീൻ ഒരു കിലോ മീൻ മത്തി മേടിച്ചിട്ടുണ്ട്. അത് നമ്മൾ വെട്ടി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മൾ കടുക്, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി ഒന്നും ചേർക്കുന്നില്ല. അതൊന്നും ചേർക്കാതെ നമുക്ക് ഈ വറ്റൽമുളക് തന്നെ അരച്ച് നമ്മൾ കറി വെക്കുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഒരു കപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് മെയിനാണ് ഇതിന്. അത് ആവശ്യത്തിന് ഉപ്പ്, വറ്റൽമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. രണ്ട് കുഞ്ഞ് മൂന്ന് നാല് കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. കരിയാപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് മുളകൊന്ന് അരച്ചെടുക്കാം. മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്, തുള്ളി മഞ്ഞൾ പൊടി. ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്. വറ്റൽമുളക് നല്ലതായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് നമ്മൾ. അപ്പം തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഇത് ഈ വെള്ളം ഒന്ന് കുലുക്കിയിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ നമ്മൾ പച്ചയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. ഇങ്ങനെ ചുമ്മാ അങ്ങ് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മീൻകറിക്ക് കൊഴുപ്പ് കിട്ടും. പിന്നെ നമ്മൾ ഇപ്പം ഇന്ന് കറി വെച്ചിട്ട് നാളെ നമ്മൾ ഈ കറി എടുക്കുകയുള്ളൂ. എന്നാലും പ്രത്യേക സ്വാദാണ് മീൻകറി. ചപ്പാത്തിയുടെ കൂട്ടത്തിലോ അപ്പത്തിൻ്റെ കൂട്ടത്തിലോ കപ്പയുടെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ ഏത് ഐറ്റത്തിൻ്റെ വേണേലും കൂട്ടത്തിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. വേറെ ഒരു എണ്ണ എണ്ണയും കരിയാപ്പിലയും ആണ് ഇതിനകത്തെ മെയിൻ. അപ്പം ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുകയാണ് നമ്മൾ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പുളിയാണ്, അതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാല് കഷ്ണം, ഒരു കിലോ മീനാണ്. വെട്ടി വരുമ്പോൾ മുക്കാൽ കിലോ ഒക്കെ അല്ലേ കാണുള്ളൂ. അപ്പം നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പം നമുക്കിത് അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഇത് മതിയേ. അപ്പം അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി വെക്കാം. മൂടി വെച്ചിട്ടുണ്ട്. ഒന്ന് നോക്കാം നമ്മുടെ മീൻകറി എങ്ങനെയായെന്ന് നോക്കാം.
ചൂടാണ് ചൂടാണ്, നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. വലിയ അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണേ, അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ അടച്ച് വെക്കണം, ഇച്ചിരി കൂടെ ആകാനുണ്ട്. ഒന്ന് എടുക്ക നോക്കാം നമുക്ക്. ആ എല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനിയാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്തേരെയാണെന്ന് നോക്കിയേ. അപ്പോൾ ഇനിയും തിളപ്പിക്കണ്ട, വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം തീ കെടുത്തി. അപ്പോൾ ഇനിയും കരിയാപ്പിലയും കൂടി ഇട്ട് മൂടി വെക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ മൂടി വെക്കുവാണ്. രാവിലെ കപ്പയോ അപ്പമോ ചപ്പാത്തിയോ എന്ത് വേണേലും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നമുക്ക് രാവിലെ നോക്കാം. അപ്പം രാവിലെ നമുക്ക് തുറന്ന് നോക്കുവാണ് നമ്മൾ ഇന്നത്തെ രാവിലത്തെ കറിയുടെ ഒരു കണ്ടോ, ഞാൻ സൂപ്പറായിട്ടിരിക്കുവാന്ന് നോക്കിയേ. നമുക്കിപ്പം കപ്പ വേവിച്ചിട്ടുണ്ട്, നമുക്ക് കപ്പയുടെ കൂട്ടത്തിൽ കഴിക്കാം. അപ്പം നമ്മൾ കപ്പ ഉണക്കപ്പ വേവിച്ചിട്ടുണ്ട്. നമ്മൾ കപ്പയുടെ കൂട്ടത്തിൽ മീൻകറി, നമ്മുടെ മത്തിക്കറി, ഇഞ്ചിയും വെളുത്തുള്ളിയും കടുകും ഉലുവായും ഒന്നും ഇല്ലാത്ത കറിയാണ്. ആർക്ക് വേണേലും ചെയ്യാൻ പറ്റില്ല. മുളകും മഞ്ഞപ്പൊടിയും മാത്രം മതി. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യുവാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്നും പറയാനില്ല, ഇതെല്ലാവരും ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. നല്ല രുചിയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ഉറപ്പ് വരുമല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ചെയ്ത് നോക്കണം. മുളക് അരച്ച് വെക്കണം, വറ്റൽ മുളക്. അപ്പം വീഡിയോയ്ക്കകത്ത് കാണുന്ന എല്ലാം കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കറി നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അപ്പം കൊച്ചു കിച്ചൺ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.